ഓ, കുറെ നല്ല ഡിസൈൻസിലെ സാരി വന്നിട്ടുണ്ടല്ലേ?
ഇതും പുതിയ മോഡലാണ്.
സാരി അല്ല സുരേഷ്, ഞാനിവിടെ കണ്ട സെറ്റുമുണ്ടോ? അതാ ഈ സെറ്റുമുണ്ടൊക്കെ.
സെറ്റ് മുണ്ടിൽ വെറൈറ്റി ഉണ്ട്.
ആ, വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, സെറ്റ് മുണ്ടിലെ ട്രഡീഷണൽ സെറ്റ് മുണ്ടും അതിൻ്റെ കുറേ ഡിസൈൻസ് ഇത്തവണ വന്നിട്ടുണ്ട്. സാധാരണ സെറ്റ് മുണ്ടിൻ്റെ കൂടെ ഇതിൻ്റെ ബ്ലൗസ് ആയിരിക്കുമല്ലോ വരുന്നത്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒറ്റ കളറിലുള്ളത്. ഇത് കണ്ടോ, ഇത് ഡിസൈനൊക്കെ വെച്ചിട്ടുള്ള ബ്ലൗസും വന്നിട്ടുണ്ട്, കഥകളിയുടെ പ്രിൻ്റൊക്കെ വെച്ചിട്ടുള്ളത്. ഇതിന് മാത്രമാണ് കേട്ടോ ഈ വിത്ത് ബ്ലൗസ് വരുന്നത്, ഇങ്ങനെ ആ, ഒരു ഒരു കോൺട്രാസ്റ്റ് കളറിൽ. അതല്ലാണ്ട് വേറെ കുറേ സെറ്റ് മുണ്ടുകളുണ്ട്. അതായത് കണ്ടോ, താമരയുടെ ഡിസൈൻ, ഇത് തെയ്യത്തിൻ്റെ ഡിസൈൻ, ഇനി ഇത് ഒരു ലീഫിൻ്റെ ഡിസൈൻ. ഇത് കണ്ടോ, ഇതൊക്കെ വളരെ വ്യത്യസ്തങ്ങളായിട്ട് ഇത്തവണ വന്നിരിക്കുന്നതാണ്, കുറേ ഡോട്ട്സ് ഒക്കെ വെച്ചിട്ടുള്ളത്. ഇനി കസവൊന്നും വേണ്ട, ജസ്റ്റ് കര മാത്രം, അല്ലെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള സെറ്റ് മുണ്ടും വേണ്ടുന്നവർക്ക് ഇതാ ഇത് കണ്ടോ, ടെസലൊക്കെ വെച്ചിട്ടുള്ള ഇതേപോലത്തെ ഇത് മാത്രമേ വരുള്ളൂ. ഇങ്ങനത്തെ സെറ്റ് മുണ്ടുകൾ ഇത്തവണ വന്നിട്ടുണ്ട്. സെറ്റ് മുണ്ടിൽ ട്രഡീഷണലി വരുന്ന പുളിയിലക്കരയില്ലേ, പുളിയിലക്കരയുണ്ട്. ഇനി കര മാത്രം മതിയെന്നുള്ളവർക്ക് പല കളേഴ്സിലുള്ള കര മാത്രമുള്ള സെറ്റ് മുണ്ടുണ്ട്. ഇനി ഹാൻഡ്ലൂമിൻ്റെ കുറച്ചും കൂടെ ഗോഡിയായിട്ട്, അതായത് നെയ്ത്തുകാരുടെ അടുത്ത് നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന ഹാൻഡ്ലൂം ഇല്ലേ, അത് ഇച്ചിരി വില കൂടും, പക്ഷെ എങ്കിലും വാങ്ങിച്ചാൽ നമുക്ക് വേർത്തായിരിക്കും. അങ്ങനെയുള്ള ഹാൻഡ്ലൂമിൻ്റെ സെറ്റും മുണ്ടും ഉണ്ട്. ഇപ്പോൾ ഈ കാണിച്ചത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി ഡിസൈൻസിൽ ഇതാ കലംകാരിയും അജ്രക്കും ഒക്കെ വെച്ചിട്ടുള്ള സെറ്റും മുണ്ടുകളും വന്നിട്ടുണ്ട്. ഓണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓണക്കോടിയും ഓണസദ്യയുമാണ്. അപ്പോൾ ഓണക്കോടികൾ കല്യാൺ സിൽക്സിൽ, ഖത്തറിലെ കല്യാൺ സിൽക്സിൻ്റെ കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. ബർവ വില്ലേജിലുള്ള കല്യാൺ സിൽക്സിലെ ഓണക്കോടികളുടെ ഒരു വലിയ കളക്ഷനാണ് വന്നിരിക്കുന്നത്. അത് ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും കിഡ്സിനാണെങ്കിലും ഒരു ഫാമിലിക്ക് ഫുള്ള് വേണ്ടുന്ന എല്ലാ ഔട്ട്ഫിറ്റ്സും ഇവിടെ വന്നിട്ടുണ്ട്.
മാഡം, ഇപ്പോൾ പുതിയ മോഡൽ വെറൈറ്റി പ്രിൻ്റ് വരുന്ന സാരികൾ വന്നിട്ടുണ്ട്.
ആ, ഇത് കൊള്ളാം കണ്ടോ, ആലലയിൽ കൃഷ്ണൻ ഓടക്കുഴൽ ഊതുന്ന ഒരു സെറ്റ് സാരിയാണിത്. അതിനകത്ത് കസവ്, നല്ല ബോർഡറിൽ കസവും. ഓ, ഇത് അത്തപ്പൂക്കളവും ഊഞ്ഞാല് എന്ത് രസമായിട്ടല്ലേ വരച്ചിരിക്കുന്നത്. ഇതൊക്കെ പെയിന്റ് ചെയ്യാൻ എത്ര സമയം എടുത്തിട്ടുണ്ടാവും. അത് റോസ് ഗോൾഡ് അല്ലേ? ഓ, ഇത് നല്ല രസമായിരിക്കും. ഇത് ഈ കളറിലെ ഒരു ബ്ലൗസ് വിട്ടാൽ മതി. ആ, ഇതും കൊള്ളാം കണ്ടോ, എന്ത് മനോഹരമായിരിക്കുന്നു നോക്ക്. വാമനൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്ന കറക്റ്റ് ആ ഒരു പടമാണിത്. അത് ഇത് ടിഷ്യൂ സിൽക്കാണ്. അതിനകത്ത് ഈ ചുമന്ന ബോർഡറും ഇതിനകത്ത് ഈ റെഡ് കളറിലെ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഹാൻഡ്ലൂം സാരീസ് നോക്കുന്നവർക്ക് അതിൻ്റെയും കുറേ വെറൈറ്റീസ് ഉണ്ട്. തേർട്ടി ഫൈവ് ദിറംസ് മുതൽ പവർ ലൂമിൻ്റെ സാരീസ് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇത് ട്രഡീഷണൽ സാരിയാണ്. പ്ലെയിനിൽ കസവ് മാത്രം വരുന്നത്, ബോർഡറും ഉണ്ടാവും. പവർ ലൂമിൻ്റെ തന്നെ ടിഷ്യൂവിൽ വരുന്ന സാരിയാണിത്. ഇത് സിൽവർ ജെറി വരുന്നതാണ്. ഇതിനകത്ത് പോൾക്കാ ഡോട്ട്സും സിൽവറും കൂടെ ചേരുന്ന ഒരു സാരിയാണിത്. ഇത് കണ്ടോ, ഇത് കോപ്പറാണ്. കോപ്പറിനകത്ത് ദാ ഈ കളറിലുള്ള കസവായിരിക്കും വരുന്നത്. ഇത് റോസ് ഗോൾഡിന്റെ പവർ ലൂമിൽ വരുന്ന സാരിയാണ്. റോസ് ഗോൾഡിനകത്ത് പോൾക്ക ഡോട്ട്സും കൂടെ ചേർന്നിട്ട് വരുന്നത്. ഓണം ചുരിദാർ വന്നിട്ടുണ്ട് കേട്ടോ, ത്രീ പീസിന്റെ സെറ്റ്. ഇത് കോട്ടൺ ആണ് കേട്ടോ. ഇതിൽ ദ വീനക്കുമായിട്ട് വന്നിട്ട് കണ്ടോ, അതിന്റെ ദുപ്പട്ടയാണ് ഭംഗി. എന്തൊരു ഭംഗിയായിരിക്കും ഈ ദുപ്പട്ട. ഇതിന്റെ പ്രൈസ് നയൻറ്റി റിയാലാണ് ഈ ത്രീ പീസ് സെറ്റിന്. നയൻറ്റി റിയാലിന് ടിഷ്യൂവിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് ഇത് കണ്ടോ. അതിനും ദുപ്പട്ട കണ്ടോ ഈ കളറിൽ വരും. നയൻറ്റി റിയാലിന്റെ തന്നെ വേറൊരു മോഡലാണ് ഇത്. കണ്ടോ, ഇത് അനാർക്കലി മോഡലാണ്, ഹൈനെക്കാണ്. അത് അതിന്റെ ബോട്ടവും ദുപ്പട്ടയും കുറച്ച് വർക്കൊക്കെ വെച്ചിട്ട് ഹോൾ സ്ലീവിൽ വരുന്ന ഒരു മോഡലാണിത്. അങ്ങനെയുണ്ട്, നല്ല പ്ലെയിനിൽ കസവുള്ള ദുപ്പട്ട, ടിഷ്യൂ ആണ് കേട്ടോ. ഇത് കോൺട്രാസ്റ്റ് ദുപ്പട്ട വരുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പീസാണ്. ഇതൊക്കെ ഓണം റിലേറ്റഡ് ചുരിദാറുകളാണ്. Three piece set. Three piece set churidar വേണ്ടാത്തവർക്ക് കുർത്തി മാത്രം നോക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കളക്ഷൻസ് വന്നിരിക്കുന്നത്. പല വെറൈറ്റിയിൽ കിടപ്പുണ്ട്. ഇതുണ്ടോ, സിക്സ്റ്റി റിയാലാണ് ഈ കുർത്തിക്ക്. അറുപത് റിയാൽ മുതലാണ് ഈ കുർത്തീസിന്റെ ഒക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓണത്തിന് മാത്രമല്ല, നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇടാൻ പറ്റിയ രീതിയിലുള്ള, അതായത് കണ്ടോ, ട്രഡീഷണൽ സ്കേർട്ടും ബ്ലൗസും ആണിത്. ഇതൊരു ഇൻഡോ വെസ്റ്റേൺ ടൈപ്പാണ്. ഇത് കണ്ടോ, ക്രോപ്പ് ടോപ്പ് കണ്ടോ, അതിനകത്ത് മയിൽപ്പീലിയുടെ ഒരു ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ സ്കേർട്ടിലും പ്ലെയിനിൽ വന്നിട്ട് മയിൽപ്പീലിയുടെ ഡിസൈനും അതിന്റെ അടിയിൽ ഒരു ത്രെഡ് വർക്ക്. ഇതിന്റെ വേറെ ഡിസൈൻസും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് സ്കേർട്ട്, പ്ലെയിൻ സ്കേർട്ട് വന്നിട്ട് താഴെ ഒരു ടെമ്പിൾ ബോർഡർ ടിഷ്യൂലാണ്. അതിന്റെ കൂടെ ഇത് കണ്ടോ, ലോങ് ടോപ്പാണിത്. ധാവണി സെറ്റ് നോക്കുന്നവർക്ക് ഇത് കണ്ടോ, ഇതുപോലത്തെ semi stitched davani three piece ആണ്. അതിന്റെ ബ്ലൗസ്, അതിന്റെ ധാവണി. അതുപോലെ സ്റ്റിച്ച് ചെയ്യാത്ത ത്രീ പീസ് സെറ്റുകളും ഉണ്ട്. നമ്മുടെ മെഷർമെന്റ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് കണ്ടോ സ്കേർട്ട്, ഇതുണ്ടോ, ഇത് ബ്ലൗസ്, ഇത് ധാവണി. നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ തയ്ച്ച് കൊടുത്തിട്ട് വരുമ്പോൾ. പെൺകുട്ടികളുടെ പട്ട് പാവാടയുടെ ഒരു കളക്ഷനാണിത് കേട്ടോ. പല സൈസസിലുണ്ട്, പല വെറൈറ്റി ഉണ്ട്. പ്ലെയിനിൽ സിംഗിൾ പ്രിന്റ് വരുന്ന ചെറിയ ആൺകുട്ടികളില്ലേ, ആൺകുട്ടികളുടെ ഷർട്ടിന്റെ കളക്ഷൻസ് ആണിത്. ഇതും ഒരു ചെറിയ മുണ്ടും കൂടെ വാങ്ങിച്ചാൽ അവരുടെ ഓണം സെറ്റ്. പല കളേഴ്സിലുള്ള ഷർട്ടും അതിന്റെ കൂടെ തന്നെ കോംബോ ആയിട്ട് മുണ്ടും വരുന്ന ആ ഒരു സെറ്റായിട്ട് തന്നെ ഇവിടെ കുറേ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാം. ഇനി കുർത്തയും പൈജാമയൊക്കെ നോക്കുന്നവർക്ക് അതിന്റെ സെറ്റായിട്ട് ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് എടുത്തിട്ട് ഇനി മുണ്ട് വേണമെന്നുണ്ടെങ്കിൽ മുണ്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ജെൻസിന്റെ സെക്ഷനിൽ വന്നാൽ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ സെറ്റായിട്ട് എടുക്കണമെങ്കിൽ അതിന്റെ പല കളേഴ്സിലുള്ള മുണ്ടും അതിന് വേണ്ടുന്ന ഷർട്ട്സും ഉണ്ട്. ഓണത്തിന്റെ പ്രിന്റഡ് ഷർട്ട്സിന്റെ കളക്ഷനാണിത്. ഹാഫ് സ്ലീവ്സ് ആണ് കേട്ടോ. ഓണത്തിന് സെറ്റായിട്ട് എടുക്കാൻ പറ്റിയ മുണ്ടും ഷർട്ടും ആണിത്. ഇത് കണ്ടോ, ഷർട്ടിന്റെ അതേ ഡിസൈൻ തന്നെയാണ് മുണ്ടിൽ കര വരുന്നത്. അതിന്റെ വേറെ കുറേ ഡിസൈൻസ് ഇവിടെ ഇരിപ്പുണ്ട്. മുണ്ടുകൾ മാത്രമായിട്ട് സിംഗിൾ മുണ്ടായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിലും ദാ ഇവിടെ ഇരിപ്പുണ്ട്. കസവും കരയും അത് സിൽവറും ഗോൾഡും പ്രിന്റും ഒക്കെ വരുന്ന പല ഡിസൈൻസ് ഉണ്ട്. ഇനി ഓണത്തിന് മുണ്ടുടുത്തിട്ട് അതിന്റെ കൂടെ കുർത്ത, ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള കുർത്തകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ വേണ്ടുന്നവർക്ക് ഇതാ ഇത് കണ്ടോ, കുർത്തകളുടെ ഒരു വലിയ സെക്ഷനാണിത്. അപ്പുറത്തുനിന്ന് നമ്മൾ മുണ്ടെടുത്തിട്ട് അതിന്റെ കളറിനനുസരിച്ചിട്ടുള്ള ജുബ എടുക്കാം നമുക്ക്. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് നമുക്കൊരു ഫാമിലിക്ക് വേണ്ടുന്ന എല്ലാ ഔട്ട്ഫിറ്റ്സും കല്യാൺ സിൽക്സിലുണ്ട്. അത് നമ്മുടെ പോക്കറ്റിനനുസരിച്ചിട്ടുള്ള ബജറ്റിൽ. അത് ഏത് ഡിസൈൻ ആണെങ്കിലും ഏത് ടൈപ്പ് ആണെങ്കിലും എല്ലാവർക്കും ഉള്ളത് ഇവിടെ അവൈലബിൾ ആണ്. കല്യാൺ സിൽക്സിന്റെ ലൊക്കേഷൻ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, ഇത് ബറുവ വില്ലേജിലാണ്. അപ്പോൾ അറിഞ്ഞൂടാത്തവർ ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ബറുവ വില്ലേജ് കല്യാൺ സിൽക്സ് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ കൊണ്ടുവന്നെത്തിക്കും.